ഫെഡറൽ ബാങ്ക് ഉപ്പുതറ ശാഖയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്രപരിശോധനയും തിമിരരോഗ നിർണയ ക്യാമ്പും നടന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം ജെയിംസ് തേക്കൊമ്പേൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഫെഡറൽ ബാങ്ക് ഉപ്പുതറ ശാഖയുടെ 48-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് നിവ ബൂപ ഇൻഷുറൻസിന്റെ സഹകരണത്തോടെ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. നേത്രപരിശോധനയ്ക്ക് ശേഷം തിമിരരോഗ നിർണയവും നടന്നു. ക്യാമ്പിനോടനുബന്ധിച്ച് ഉപ്പുതറ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന യോഗം ഗ്രാമപഞ്ചായത്ത് അംഗം ജെയിംസ് ഉദ്ഘാടനം ചെയ്തു.
ഒരു കണ്ണിന്റെ കാഴ്ചയില്ലെങ്കിൽ നമുക്ക് അടുത്ത കണ്ണുകൊണ്ട് നമുക്ക് കാണുവാനും ഗ്രഹിക്കുവാനും ഒക്കെ സാധിക്കും. എന്നാൽ രണ്ട് കണ്ണും നമുക്ക് ഉണ്ടായിട്ടും അതിന്റെ കാഴ്ച നമ്മളുടെ അശ്രദ്ധ കൊണ്ട് നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ നമ്മൾ അന്ധകാരത്തിലേക്ക് പോവുകയാണ്. അത് നമ്മുടെ ജീവിതത്തിൽ എന്നും അന്ധകാരമായി തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ ജീവിതകാലം മുഴുവൻ നമുക്ക് അനുഭവിച്ചുകൊണ്ട് ഒരു ജന്മം മുഴുവൻ ഈ ലോകത്ത് ജീവിച്ച് തീർക്കേണ്ടതായിട്ട് വരും.
ഉപ്പുതറ ഫെഡറൽ ബാങ്ക് ശാഖ മാനേജർ ആതിര എ ആർ പരിപാടിയിൽ അധ്യക്ഷയായിരുന്നു. ഗോകുൽ സതീഷ്, ക്യാമ്പ് കോർഡിനേറ്റർ ലിൻസ് കെ തമ്പി എന്നിവർ സംസാരിച്ചു. നിരവധി ആളുകളാണ് ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തിയത്.